കിരീട യുദ്ധം weekly Task. ആറ് റൗണ്ടുകളിലായിട്ട് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ടാസ്ക്കാണ്. മൂന്ന് പേരടങ്ങുന്ന ഏഴ് ടീമുകൾ. ഓരോ ടീമിലും ഒരാൾ ക്യാപ്റ്റൻ, രണ്ട് പേര് ക്യാപ്റ്റൻ്റെ സഹായികൾ. ഈ ക്യാപ്റ്റൻ്റെ തലയിലാവും തൊപ്പി ഉണ്ടാവുക. ഈ സഹായികൾ ക്യാപ്റ്റൻ്റെ തൊപ്പിയും സംരക്ഷിക്കണം, അതോടൊപ്പം തന്നെ മറ്റ് ടീമിലെ ക്യാപ്റ്റൻ്റെ തൊപ്പി കൈക്കലാക്കാനും ശ്രമിക്കണം. ബസർ ടു ബസറാണ് ടാസ്ക്. രണ്ടാമത്തെ ബസറടിക്കുന്ന സമയത്ത് ഏത് ടീമിൻ്റെ ക്യാപ്റ്റൻ്റെ തലയിലാണോ തൊപ്പി ഇല്ലാത്തത് അവർ ഈ ടാസ്കിൽ നിന്നിട്ട് പുറത്താവും. മറ്റ് ടീമിൽ നിന്നും ഈ തൊപ്പി കൈക്കലാക്കുന്ന ടീം അവരവർക്ക് തന്നിട്ടുള്ള ബോക്സിലെ ഹുക്കിൽ ഈ തൊപ്പി കൊണ്ടുവന്ന് വെച്ചാൽ മാത്രമേ ആ ടാസ്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അത്തരത്തിൽ ആറാമത്തെ റൗണ്ടിൽ, ഏറ്റവും അവസാനത്തെ റൗണ്ടിൽ ആരുടെ കയ്യിലാണോ തൊപ്പിയുള്ളത്, ഏത് ടീമിൻ്റെ കയ്യിലാണോ തൊപ്പിയുള്ളത് ആ ടീമായിരിക്കും ഈ ടാസ്കിൽ വിജയിക്കുക. അങ്ങനെ വിജയിക്കുന്ന ടീമിന് മൂന്ന് സൂപ്പർ പവറുകൾ കിട്ടും. ഒന്ന് നോമിനേഷൻ പവർ, രണ്ട് ഇമ്മ്യൂണിറ്റി പവർ, മൂന്ന് ഫാമിലി പവർ. നോമിനേഷൻ പവർ, ഈ പവർ കിട്ടിക്കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് മൂന്നാഴ്ചകളിൽ ഓരോ വ്യക്തികളെ വീതം നേരിട്ട് നോമിനേഷനിലിടാനായിട്ടുള്ള അവസരം കിട്ടും. ഇമ്മ്യൂണിറ്റി പവർ എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് മൂന്നാഴ്ചകളിൽ നോമിനേഷനിൽ നിന്നിട്ട് മുക്തി നേടാനുള്ള പവർ. ഫാമിലി പവർ എന്താണെന്ന് വെച്ചാൽ സാധാരണ ഫാമിലി വീക്ക് വരുന്ന സമയത്ത് ഒരു ദിവസം മാത്രമാണ് ഫാമിലിക്ക് ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റുക. ഈ പവർ കിട്ടുന്ന ആളുടെ ഫാമിലിക്ക് ഒരാഴ്ച ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റും. ആദ്യം തന്നെ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ലിസ്റ്റ് പ്രകാരം ഏഴ് ടീമുകളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഓരോ ടീമിലും മൂന്ന് പേര് വീതമാണ്. ആദ്യത്തെ ടീമിലെ ലക്ഷ്മി, ജിഷിൻ, നെവിൻ. അതിൽ നെവിനാണ് ക്യാപ്റ്റനായിട്ടുള്ളത്. നെവിൻ്റെ തലയിലാണ് തൊപ്പി ഉണ്ടാവുക. രണ്ടാമത്തെ ടീം അക്ബർ, രേണു, ഷാനവാസ്. രേണു ആണ് ക്യാപ്റ്റൻ. രേണുവിൻ്റെ തലയിലാണ് തൊപ്പി ഉണ്ടാവുക. മൂന്നാമത്തത് ജിസേല്, അനുമോള്, ശൈത്യ. ജിസേലാണ് ക്യാപ്റ്റൻ. നാലാമത്തെ ടീം മസ്താനി, റെന, ആര്യൻ. മസ്താനിയാണ് ക്യാപ്റ്റൻ. അഞ്ചാമത്തത് ശരത്ത്, അനീഷ്, സാബുമാൻ. അനീഷാണ് ക്യാപ്റ്റൻ. ആറാമത്തത് ബിന്നി, നൂറ, അഭിലാഷ്. നൂറയാണ് ക്യാപ്റ്റൻ. ഏഴാമത്തെ ടീം ആദില, ഒണീല്, പ്രവീൺ. ഒണീലാണ് ക്യാപ്റ്റൻ. ഇതിൽ ഈ ലേഡീസിനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവരുടെ തൊപ്പി ഈ പോണിറ്റെയിൽ കെട്ടിയിട്ട് അതിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അത് ആദില ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അത്തരത്തിൽ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെ ചെയ്യരുതെന്ന് പറയാനായിട്ട്. പക്ഷേ ബിഗ് ബോസ് അത് പറഞ്ഞിട്ടില്ല. പകരം നെവിൻ ഈ ഹുഡി വെച്ചിട്ട് തൊപ്പി മൂടിയ സമയത്ത് ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പാടില്ല, തൊപ്പി മറച്ചു വെക്കാൻ പാടില്ല, തൊപ്പി തലയിൽ തന്നെ വെക്കേണ്ട ആവശ്യമുണ്ട് എന്ന്. അങ്ങനെ ഇന്ന് നടക്കുന്നത് ആദ്യത്തെ റൗണ്ടാണ്. ബസറടിക്കുന്നു, എല്ലാവരും അവരവരുടെ തൊപ്പി സംരക്ഷിക്കാനായിട്ട് നോക്കുന്നു. മറ്റുള്ള ടീമിൻ്റെ ടീമിലെ ക്യാപ്റ്റൻ്റെ തൊപ്പി എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൽ ഫിസിക്കൽ അഗ്രഷൻ പാടില്ല എന്നുള്ളത് ടാസ്ക് ലെറ്ററിലും പ്രത്യേകം ബിഗ് ബോസും എടുത്തു പറഞ്ഞിരുന്നു. പക്ഷേ ബസർ അടിച്ചു കഴിഞ്ഞതിന് ശേഷം മൊത്തം അവിടെ നടന്നിട്ടുള്ളത് ഫിസിക്കൽ അറ്റാക്കാണ്. ഈ ടാസ്കിൻ്റെ പ്രൊമോൻ്റെ സമയത്ത് തന്നെ കാണിച്ചിരുന്നു, അനീഷിൻ്റെ ക്യാപ്പ് എടുക്കാൻ വേണ്ടി എല്ലാവരും കൂടെ അങ്ങ് കയറി അറ്റാക്ക് ചെയ്യാണ്. ഷാനവാസ്, ആര്യൻ, ജിഷിൻ, ലക്ഷ്മി, അങ്ങനെ എല്ലാവരും കൂടെ അനീഷിൻ്റെ മേളിൽ കിടക്കുന്നതായിട്ടാണ് പ്രൊമോയിൽ തന്നെ കാണിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ളത് എപ്പിസോഡിൽ മാത്രമാണ് ശരിക്കും കാണാൻ പറ്റുന്നത്. അതിൽ രേണു തലകറങ്ങി വീഴുന്നുണ്ട്, അനീഷ് മെഡിക്കൽ റൂമിൽ പോകുന്നുണ്ട്, ഷാനവാസിൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ടാസ്കിൻ്റെ ആദ്യ റൗണ്ടിൽ തന്നെ അനീഷിൻ്റെ ടീം ഔട്ടാവുന്നുണ്ട്. ഷാനവാസാണ് അനീഷിൻ്റെ തൊപ്പി എടുക്കുന്നത്. ഇനി ബാക്കി എന്തൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളതെന്നുള്ളത് എപ്പിസോഡിൽ കാണാം.